നാളെ 2024 ജൂൺ മാസം 6-ാം തീയതി വ്യാഴാഴ്ച ശനീശ്വര ജയന്തിയാണ്. അന്ന് അമാവാസിയും കൂടെയാണ്. ജൂൺ 5-ന് രാത്രി 7:55-ന് ആരംഭിക്കുന്ന അമാവാസി തിഥി ജൂൺ 6-ന് വൈകിട്ട് 6:07-ന് അവസാനിക്കുന്നതാണ്. സൂര്യപുത്രനായ ശനീശ്വരനെ ആരാധിക്കാൻ ഏറ്റവും ഉത്തമ ദിവസമാണ് വൈശാഖ മാസത്തിലെ അമാവാസി. കണ്ടകശനി, അഷ്ടമശനി, ഏഴര ശനി തുടങ്ങി എല്ലാ കടുത്ത ശനിദോഷങ്ങളും അകറ്റാൻ ഈ ദിവസത്തെ ആരാധന അത്യുത്തമമാണ്. വൈശാഖ മാസത്തിലെ അമാവാസി നാളാണ് ശനിദേവന്റെ ജയന്തിയായി ആചരിക്കുന്നത്. ഇതിനെ ശനി അമാവാസി എന്നും അറിയപ്പെടുന്നു. shanijayanthi നാളിൽ ശനീശ്വരനെ പ്രീതിപ്പെടുത്താൻ നടത്തുന്ന ഉപാസനകൾക്ക് ഇരട്ടി ഫലമാണ് ലഭിക്കുന്നത്. അന്ന് ശനിദേവനെ ഉപാസിക്കാൻ ആഗ്രഹിക്കുന്നവർ രാവിലെ കുളിച്ച് ശുദ്ധമായി കറുത്ത വസ്ത്രം ധരിച്ച് എള്ളെണ്ണ ഒഴിച്ച് വിളക്ക് കൊളുത്തി നവഗ്രഹ സ്തോത്രവും ശനിപ്രീതി നേടാനുള്ള മന്ത്രങ്ങളും ജപിക്കുന്നത് വളരെ ഉത്തമമാണ്. പറ്റുമെങ്കിൽ ഉപവാസം എടുക്കുന്നതും നല്ലതാണ്. അവരവരുടെ ആരോഗ്യസ്ഥിതി അനുസരിച്ച് മാത്രമേ ഉപവാസം എടുക്കുവാൻ പാടുള്ളൂ. ഈ ദിവസം അഗതികൾക്ക് അന്നദാനം നൽകുന്നത് വളരെ ഉത്തമമാണ്. ആർക്കെങ്കിലും ആഹാരമോ സാമ്പത്തിക സഹായമോ മറ്റു തരത്തിലുള്ള എന്തെങ്കിലും സഹായമോ ചോദിച്ചാൽ എതിർപ്പ് പറയാതെ പറ്റാവുന്നതാണെങ്കിൽ അത് ചെയ്യുന്നത് വളരെ ഉത്തമമാണ്. നവഗ്രഹ ക്ഷേത്രത്തിലോ ശാസ്താ ക്ഷേത്രത്തിലോ ദർശനം നടത്തുന്നത് വളരെ നല്ലതാണ്. ശനിദോഷം ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും തിരച്ചടി ഉണ്ടാക്കുന്നതാണ്. ജാതകവശാൽ ശനിയുടെ ദശാപകാരങ്ങളാണ് ശനിദോഷം കഠിനമാകുന്ന ഒരു കാലഘട്ടം. നാളെ ശനീശ്വരനെയോ അയ്യപ്പനെയോ ഭജിക്കുക വഴി ശനിദോഷങ്ങൾ അകലുന്നതാണ്. ശനിദോഷകാലത്ത് കടബാധ്യത, അനാരോഗ്യം, ദുരിതം, മരണം, അപകടം, മനപ്രയാസം എന്നിവയെല്ലാം സംഭവിച്ചേക്കാവുന്നതാണ്. ശനി ചാരവശാൽ അനിഷ്ട സ്ഥാനങ്ങളിൽ കൂടി സഞ്ചരിച്ചാൽ തൊഴിൽ രംഗത്തെ പ്രതികൂലമായി അത് ബാധിക്കുന്നതാണ്. ശനി ഇപ്പോൾ കുംഭം രാശിയിലാണ്. അതിനാൽ ഇടവം, കർക്കടകം, ചിങ്ങം, വൃശ്ചികം, മകരം, കുംഭം, മീനം കൂറുകാർക്ക് ഇപ്പോൾ ശനിദോഷം വളരെ കഠിനമാണ്. ഇവർ നിർബന്ധമായും ശനിപ്രീതി നേടേണ്ടതാണ്. ദോഷപരിഹാരത്തിന് ശനിയാഴ്ച ദിവസങ്ങളിൽ അയ്യപ്പൻ, ഹനുമാൻ സ്വാമി, ശിവൻ എന്നീ മൂർത്തികളുടെ സന്നിധിയിൽ പൂജകളും വഴിപാടുകളും നടത്തുന്നതും അതൊന്നും പറ്റിയില്ലെങ്കിൽ തന്നെയും നിലവിളക്ക് കൊളുത്തി രാവിലെയും വൈകിട്ടും പ്രാർത്ഥിക്കാവുന്നതാണ്. എള്ളുപായസം അമ്പലത്തിൽ നടത്തുന്നതും വളരെ മുഖ്യമാണ്, വളരെ ഉത്തമമാണ്. ശനിദോഷം അകറ്റാൻ ജപിക്കേണ്ട മന്ത്രങ്ങൾ. ശനി പഞ്ചക സ്തോത്രവും മറ്റു shanimantrangalum ഇവിടെ പറയാം. ശനി പഞ്ചക സ്തോത്രം. സർവാദിദുഃഖഹരണം ഹ്യപരാജിതം തം മുഖ്യാമരേന്ദ്രമഹിതം വരമദ്വിതീയം അക്ഷോഭ്യമുത്തമസുരം വരദാനമാർക്കീം വന്ദേ ശനൈശ്ചരമഹം നവഖേടശസ്തം. ആകർണപൂർണധനുഷം ഗ്രഹമുഖ്യപുത്രം സന്മർത്യമോക്ഷഫലദം സുകുലോദ്ഭവം തം ആത്മപ്രിയങ്കരമപാരചിരപ്രകാശം വന്ദേ ശനൈശ്ചരമഹം നവഖേടശസ്തം. അക്ഷയ്യപുണ്യഫലദം കരുണാകടാക്ഷം ചായുഷ്കരം സുരവരം തിലഭക്ഷ്യഹൃദ്യം ദുഷ്ടാടവീഹുതഭുജം ഗ്രഹമപ്രമേയം വന്ദേ ശനൈശ്ചരമഹം നവഖേടശസ്തം. ഹൃഗ്രൂപിണം ഭവഭയാപഹ ഘോരരൂപം ചോച്ചസ്തസത്ഫലകരം ഘടനക്രനാഥം ആപന്നിവാരകമസത്യരിപും ബലാഢ്യം വന്ദേ ശനൈശ്ചരമഹം നവഖേടശസ്തം. ഏനൗകനാശനമനാർത്തികരം പവിത്രം നീലാംബരം സുനയനം കരുണാനിധിം തം ഐശ്വര്യകാര്യകരണം ച വിശാലചിത്തം വന്ദേ ശനൈശ്ചരമഹം നവഖേടശസ്തം. ശനീശ്വര സ്തോത്രം. നീലാഞ്ജന സമാഭാസം രവിപുത്രം യമാഗ്രജം ഛായാമാർത്താണ്ഡസംഭൂതം തം നമാമി ശനൈശ്ചരം. ശനി ഗായത്രി മന്ത്രം. ഓം ശനീശ്വരായ വിദ്മഹേ ഛായാപുത്രായ ധീമഹി തന്നോ മന്ദ പ്രചോദയാത്. ശനി പീഡാഹര സ്തോത്രം. സൂര്യപുത്രോ ദീർഘദേഹോ വിശാലാക്ഷ ശിവപ്രിയ മന്ദചാര പ്രസന്നാത്മാ പീഠാം ഹരതു മേ ശനി. ഈ shanimantrangalെല്ലാം തന്നെയും നാളെ ജപിക്കുന്നത് വളരെ ഉത്തമമാണ്. എല്ലാവിധത്തിലുള്ള ശനിദോഷങ്ങളെയും ഇല്ലാതാക്കുന്നതിന് ഈ മന്ത്രജപത്തിലൂടെ കഴിയുന്നതാണ്. അതുകൂടാതെ തന്നെ എല്ലാ ശനിയാഴ്ചകളിലും ഈ മന്ത്രങ്ങൾ ജപിക്കാവുന്നതാണ്. എല്ലാവർക്കും ശനീശ്വര ഭഗവാന്റെ അനുഗ്രഹം വേണ്ടുവോളം ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു.